നമുക്ക് ചക്കക്കുരു മാങ്ങയും മുരിങ്ങക്കായും കൂടി നമുക്ക് കറി വയ്ക്കാം. നിങ്ങൾ ഈ കൊല്ലം ചക്കക്കുരു മാങ്ങയൊക്കെ ആയിട്ട് നിങ്ങൾ ചക്കക്കുരു മാങ്ങയൊക്കെ വെച്ചിട്ടുണ്ടോ? നല്ല കറിയല്ലേ, പണ്ടത്തെ കറി, ടേസ്റ്റ് കറിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇന്നലെ അപ്പുറത്തെ വീട്ടിൽ നിന്ന് നമുക്ക് ഒരു കഷ്ണം ചക്ക തന്നായിരുന്നു, ഇത്തിരി ചക്കക്കുരുവും തന്നായിരുന്നു. ചക്ക തന്നത് ആദ്യമായിട്ട് കുറച്ച് ചക്ക കിട്ടി നമുക്ക്. കുറച്ച് ചക്ക കിട്ടി. നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ, പഴുത്തിട്ടൊക്കെ ഉണ്ടെന്ന് തോന്നണം ചക്ക. നല്ല ചക്ക കിട്ടി. അപ്പം നമുക്ക് ചക്കക്കുരു മാങ്ങയും കൂടി കറി വെക്കാം. ചെമ്മീൻ, ഉണക്ക ചെമ്മീനും ചക്കക്കുരു മാങ്ങയും മുരിങ്ങക്കായും കൂടി തേങ്ങ അരച്ച് കറി വെക്കാം നമുക്ക്. നമുക്ക് ചക്കക്കുരു ഇട്ട് കൊടുക്കാം. നമുക്ക് ചക്കക്കുരു നമുക്ക് വേവിച്ചെടുക്കാം. ചക്കക്കുരുവൊക്കെ ഞാൻ ഇന്നലെ തന്നെ കിട്ടിയപ്പോൾ തന്നെ ഒരുക്കി വൃത്തിയാക്കി വെച്ചേച്ചതാണ്. ചക്കക്കുരു ഒരു വേവുള്ള ചക്കക്കുരുവിന് വേവുണ്ടല്ലോ. അപ്പം നമുക്ക് ആദ്യം വെള്ളം ഒഴിച്ച് ചക്കക്കുരു വേവിക്കാൻ വയ്ക്കാം. അപ്പം ചക്കക്കുരു വേകട്ടെ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തേക്കാം. ചക്കക്കുരുവിലെ ആദ്യം ഉപ്പിടണ്ട, പിന്നെ ഉപ്പിടാം. എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ എങ്ങനെയുള്ള ചക്കക്കുരുവാണെന്ന് നമുക്കറിയില്ല. വേകട്ടെ. അപ്പോൾ വെന്തിട്ട് ചക്കക്കുരു അടച്ചു വെച്ചേക്കാം. ചക്കക്കുരു വേകട്ടെ, ഒരു വെന്ത് റെഡിയാവട്ടെ. ഓക്കെ, ചക്ക നമുക്ക് അരിഞ്ഞ് വൃത്തിയാക്കി എടുക്കാം. മുരിങ്ങക്കായും ചെമ്മീനും മാങ്ങയൊക്കെ ചക്കയൊക്കെ തുടങ്ങി പകുതി ഇതായിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ ചക്കയൊന്നും കിട്ടാറായിട്ടില്ല എങ്ങും. അപ്പോൾ ചക്കയൊക്കെ കിട്ടി തുടങ്ങണമുള്ളൂ എല്ലായിടത്തും. ആദ്യമേയൊക്കെ ചക്കയും ചക്കക്കുരുവൊക്കെ തിന്നാൻ ഭയങ്കര ടേസ്റ്റായിരിക്കും. പിന്നെ കുറച്ച് കുറച്ച് കഴിയുമ്പോഴത്തേക്കും ചക്കക്കുരു ഒന്നും വേണ്ട. അപ്പം നമ്മൾ സൂക്ഷിച്ച് വെച്ചാൽ മതി. ചക്കക്കുരുവൊക്കെ എടുത്തിട്ട് സൂക്ഷിച്ച് വെച്ചാൽ ചക്കക്കുരു ഞാൻ ഇരുന്നോളൂ വേവിച്ച്.
മുരിങ്ങാക്കായൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മൂവാണ്ടൻ മാങ്ങയാണേ, നല്ല നാടൻ മൂവാണ്ടൻ മാങ്ങ, നാടനാ. അപ്പൊ ഇവിടെ ഈ നാടൻ പച്ചക്കറി കിട്ടുമെന്ന് പറഞ്ഞില്ലേ, അപ്പൊ കുറച്ച് വാങ്ങിച്ചതാ. അത് കാരണം ഒരു നാലഞ്ച് മാങ്ങ വാങ്ങിച്ചതാ. ഇതെല്ലാം അരിഞ്ഞ് ഞാൻ റെഡിയാക്കി ചെമ്മീനും കിള്ളി എടുക്കട്ടെ, എന്നിട്ട് കാണാം നമുക്ക്. ഓക്കേ, ഇപ്പൊ ഇതിപ്പോ ഒരു മാങ്ങയുടെ പകുതിയും ഒരു ശകലവും കൂടി, 4 പച്ചമുളകും 2 മുരിങ്ങാക്കായും. അപ്പൊ ഇത് ചെമ്മീനൊക്കെ നമുക്ക് കിള്ളിയെടുക്കാം, തലയും വാലും കളഞ്ഞെടുക്കാം. എന്നിട്ട് നമുക്ക് ഒന്ന് വറുത്തിട്ട് വേണം കറിയിലിടാനായിട്ട്, വറക്കാണ്ടിട്ടാ ശരിയാവൂല. ഞമ്മ തിരുവാങ്കുളത്തുനിന്ന് വാങ്ങിച്ചെന്ന് പറഞ്ഞില്ലേ, നല്ല ഫ്രഷ് ചെമ്മീനാ, നല്ല അടിപൊളി ചെമ്മീനാ. കണ്ടാലറിയാം നല്ല വൃത്തിയായിട്ടുള്ള നല്ല വൃത്തിയിലിരിക്കുന്ന ചെമ്മീനാ, നല്ല അടിപൊളി ചെമ്മീനാ. അപ്പൊ ഇതെല്ലാം ഞാൻ റെഡിയാക്കി എടുക്കട്ടെ. ഓക്കെ, ചെമ്മീൻ വറുത്ത് കൊടുക്കാം. ചെമ്മീൻ നല്ലപോലെ ഒന്ന് വറുത്ത് കഴിഞ്ഞാൽ നമുക്ക് പതുക്കെ ചതച്ചിട്ട് ഇട്ടാൽ മതി. ചെമ്മീൻ ഈ കഷ്ണത്തിന്റെ കൂടി ഇട്ടാൽ മതി. അപ്പം നല്ല നല്ല പിടിച്ചോളും ടേസ്റ്റൊക്കെ. ഇത് വറുത്ത് പണ്ടൊക്കെ ഇതിനെ വറുത്തിട്ടേ തേങ്ങ അരയ്ക്കാൻ കൊണ്ടുപോണതിന് മുമ്പായിട്ട് ചെമ്മീന്റെ അത് പതുക്കെ ഒതുക്കിയെടുത്ത് കറി കൊണ്ടുവന്നിടും. അപ്പം നല്ല ടേസ്റ്റാണ്. ഇപ്പൊ നമുക്ക് സൗകര്യമില്ലല്ലോ, അതിന് കാര്യം നമുക്ക് ഇടിയല്ലേലിട്ട് രണ്ട് ഇടി കൊടുക്കാം, അപ്പൊ റെഡി ആയിക്കോളും. ഇപ്പുറത്ത് ചക്കക്കുരു വേകുന്നുണ്ട് കേട്ടോ. അപ്പുറത്ത് അടുപ്പിട്ട് മാറ്റി വെച്ചേക്കുവാ ഞാൻ ചക്കക്കുരു. ചെമ്മീൻ നല്ലപോലെ കഴുകി വൃത്തിയാക്കണം. അപ്പൊ നമുക്ക് ചെമ്മീൻ കഴുകി വൃത്തിയാക്കാം. ചൂടോടുകൂടി തന്നെ ആ ചട്ടി തന്നെ കഴുകി വൃത്തിയാക്കണം. കാരണം വൃത്തിയാക്കിയില്ലെങ്കിൽ മണ്ണുണ്ടാവും, ഇഷ്ടംപോലെ മണ്ണുണ്ടാവും ഇതിനകത്ത്. അപ്പൊ ഇതെല്ലാം കഴുകി വൃത്തിയാക്കട്ടെ. നമുക്കേ പതുക്കെ ഇടിയല്ലിലിട്ട് ഈ ചെമ്മീൻ ഇടിച്ച്, അപ്പൊ 3-4 പ്രാവശ്യം ഞാൻ കഴുകിയതാണേ, കഴുകിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇതിന്റെ അകത്ത് ഇട്ടിട്ട് പതുക്കെ ഒന്ന് ഇടിച്ചു കൊടുക്കാം ചെമ്മീനെ. ഇതെല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചേക്കുക.
ഞാൻ എന്നും വന്ന പോലെ വന്നോള്ളൂ. വന്നിട്ട് ഞാൻ വേഗം ചെയ്യുന്ന സമയം പോയി പോയി ഞാൻ വരും അവൻ. അത് കാരണം സമയം പോയ കാരണം വേഗം ചെയ്യണതാ. വേണ്ട, നല്ലപോലെ ഇടിച്ച് ഇതാക്കി എടുത്തിട്ടുണ്ട്. ഇത് മതി, ഇത്രയും ഇടിഞ്ഞാൽ മതി. ഇത്രയും ഇടിഞ്ഞിട്ടേ ഇടിഞ്ഞാൽ മതി. നമുക്ക് ഇനി ഇത് ചക്കക്കുരു വേകട്ടെ. ഒന്നും കൂടി വേവാനുണ്ട് ചക്കക്കുരുവേ. വേവ് ഇത്തിരി കുറവ്, ഇത്തിരി കൂടുതലുള്ള ചക്കക്കുരു വേകട്ടെ. നമ്മൾ ഇതെല്ലാം കഴുകിയൊക്കെ വച്ചേക്കുക. ചക്കക്കുരു വെന്ത് നല്ലപോലെ വെന്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ചെമ്മീനിട്ട് കൊടുത്തിട്ടുണ്ട്. ചെമ്മീനും മുരിങ്ങക്കായും മാങ്ങയും പച്ചമുളകും ശകലം മുളക് പൊടിയും ഇത്തിരി മഞ്ഞപ്പൊടിയും ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വേകട്ടെ കേട്ടോ. നമുക്കിത് അരപ്പിൻ്റെ പരിപാടി നോക്കാം. ഇനി തേങ്ങ ചിരകിയെടുത്ത് നമുക്ക് അരച്ചൊഴിക്കണ്ടേ, അരച്ചൊഴിക്കാം നമുക്കിനി. ഇവിടെ ചക്കുരു മാങ്ങയൊക്കെ പകുതി വേവായിട്ടുണ്ട്. ഒന്നും കൂടി വേവാനുണ്ട് കേട്ടോ. ചക്കക്കുരു വെന്തതാണ്, പക്ഷേ ചക്കക്കുരു നല്ല അസലായിട്ട് വെന്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് ചക്കക്കുരു വെന്തിട്ടുണ്ട്. ചക്കക്കുരു നല്ല അടിപ്പനായിട്ട് ചക്കക്കുരു വെന്തിട്ടുണ്ട്. ഇനി മുരിങ്ങക്കായും മാങ്ങയും കൂടി വെന്താൽ മതി. അപ്പം നമുക്ക് അരപ്പ് റെഡിയാക്കാം. നമുക്കേ ഇതിനാവശ്യമുള്ള തേങ്ങ എടുക്കാം. തേങ്ങ എടുക്കാം നമുക്ക്. ഇനി നമുക്ക് തേങ്ങയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ചു. മാങ്ങയും ചക്കുരുമൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അരപ്പൊഴിച്ച് കൊടുക്കാം. അരപ്പൊക്കെ ഒഴിച്ച് കൊടുക്കാം. ഇപ്പൊ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അരപ്പേ ഇളക്കി റെഡിയാക്കാം. ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം നമുക്ക്. നമ്മുടെ ചക്കക്കുരും മാങ്ങയും മുരിങ്ങക്കായും ചെമ്മീനും കൂടിയുള്ള കറി എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇത്തിരി കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരട്ടെ.
ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഉണക്കമുളകും കറിവേപ്പിലയും. ചക്കക്കുരു മാങ്ങയും മുരിങ്ങാക്കായും ഉണക്കച്ചെമ്മീനുള്ള കറി റെഡിയായി.